എങ്ങനെ വായിക്കും? ഓതേണ്ടത് ഇങ്ങനെയാണ്: അഫഇൻ മിത്ത ഫഹുമുൽ ഖാലിദൂൻ. അഫഇൻ മിത്ത, അഫഇൻ മിത്ത. ഈ യുടെയും നൂനിൻ്റെയും ഇടയിൽ ഒരു യാ ഒക്കെ ഉണ്ട്. അതൊക്കെ അറബി ഖുർആനിൻ്റെ എഴുത്തിൻ്റെ പ്രത്യേകതയാണ്. അഫ ഈമി പറയില്ല, അഫ ഇമ്മിത്ത എന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമളാനു ശരീഫിൻ്റെ പുണ്യമേറിയ രാപ്പകലുകളിലൂടെ വിശുദ്ധ ഖുർആൻ പാരായണവും മറ്റു ദിക്റുകളും സ്വലാത്തുകളും വർദ്ധിപ്പിച്ചും തറാവീഹ് പോലുള്ള വളരെ മഹത്വമേറിയ നിസ്കാരാദി കർമ്മങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നമ്മെ സൃഷ്ടാവായ ഖാലിഖായ റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളിലേക്ക് ആണ് ശ്രദ്ധ ക്ഷണിക്കുന്നത്. പാരായണം ചെയ്യുമ്പോൾ പിഴവ് വരാൻ സാധ്യതയുള്ള ഓരോ ജുസ്ഇലെയും പ്രത്യേകം തിരഞ്ഞെടുത്ത ആയത്തുകളെക്കുറിച്ചുള്ള വിവരണമാണ് നൽകുന്നത്. ഇന്ന് JUZ 17 പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആയത്തുകൾ അതിലേക്കാണ് ഓർമ്മപ്പെടുത്തുന്നത്. JUZ 17 സൂറത്തുൽ അംബിയ ആണ് ആരംഭിക്കുന്നത്. സൂറത്തുൽ അംബിയയിലെ ഒന്നാമത്തെ ആയത്ത് നമുക്ക് ആരംഭിക്കാം. സൂറത്തുൽ അംബിയ തുടങ്ങുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اقترب للناس حسابهم وهم في غفلة معرضون. اقترب എന്നാണ്, അഖ്തറബയല്ല. اقترب للناس حسابهم വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. അതുകൊണ്ട് ഇഖ്തറബ എന്ന് തന്നെ പറയണം. ഹംസക്ക് കസ്ർ കൊടുത്തുകൊണ്ട് ഓതണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തുമായി ചേർത്തി ഓതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും എന്നുമാണ് ഓതേണ്ടത്. ഹംസത്തുൽ വസൽ ആകുമ്പോൾ അങ്ങനെയാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ആയത്ത് ശ്രദ്ധിക്കാം. മൂന്നാമത്തെ ആയത്തിൽ തുടക്കം ലാഹിയതൻ ഖുലൂബുഹും എന്നാണ്. അത് കഴിഞ്ഞ് വഅസറു നജ്വ അല്ലദീന ളലമു, വഅസറു നജ്വ അല്ലദീന ളലമു എന്ന് അസറു നജ്വ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് പറയണം. ഇനി നമുക്ക് 17-ാമത്തെ ആയത്തിലേക്ക് വരാം. 17-ാമത്തെ ആയത്ത് ഒന്ന് ഓതി നോക്കൂ.
ലൗ അറദ്ന ഒന്ന് ഓതി നോക്കൂ. ലൗ അറദ്ന അൻ നത്തഖിദ ലഹ്വൻ ലത്തഖദ്നാഹു മിൻ ലദുന്നാ. ലൗ അറദ്നാ അൻ നത്തഖിദ ലഹ്വൻ ലത്തഖദ്നാഹു ലഹ്വൻ ലത്തഖദ്നാഹു എന്ന് ശ്രദ്ധ. 24-ാമത്തെ ആയത്തിൽ, 24-ാമത്തെ ആയത്തിൽ അഥവാ അമിത്തഖദൂ മിൻ ദൂനിഹി ആലിഹ, അത് കഴിഞ്ഞ് ഹാദാ ദിക്റു മൻ മഇയ വദിക്റു മൻ ഖബ്ലി, ഹാദാ ദിക്റു മൻ മഇയ വദിക്റു മൻ ഖബ്ലി. ദിക്റു മിൻ ഖബ്ലി അല്ല, വദിക്റു മൻ ഖബ്ലി എന്നും ശ്രദ്ധിക്കണം. ഇനി 34-ാമത്തെ ആയത്ത്. 34-ാമത്തെ ആയത്തിൽ വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലികൽ ഖുൽദ് കഴിഞ്ഞ് എങ്ങനെയാണ് ഓതേണ്ടത്? ഒന്ന് ഓതി നോക്കിയേ. അൽ ഖുൽദ്, അതിനുശേഷം അവിടെ എങ്ങനെ വായിക്കും? ഓതേണ്ടത് ഇങ്ങനെയാണ്. അഫഇൻ മിത്ത ഫഹുമുൽ ഖാലിദൂൻ. അഫഇൻ മിത്ത, അഫഇൻ മിത്ത. ഈ യുടെയും നൂനിൻ്റെയും ഇടയിൽ ഒരു യാ ഒക്കെ ഉണ്ട്. അതൊക്കെ അറബി ഖുർആനിൻ്റെ എഴുത്തിൻ്റെ പ്രത്യേകതയാണ്. അഫ ഈമി പറയില്ല, അഫ ഇമ്മിത്ത എന്നാണ് ഓതേണ്ടത്. 35-ാമത്തെ ആയത്ത്. 35-ാമത്തെ ആയത്തിൽ വാവിന് ഫത്ഹ ഇല്ല. ഇവിടെ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് കഴിഞ്ഞ് വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്നഹ. വനബ്ലൂകും, വനബ്ലുവക്കും, നബ്ലുവക്കും എന്ന പദം പലപ്പോഴും നമ്മൾ സ്ഥിരമായി ഓതുന്ന സൂറത്തുകളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാകും. നബ്ലുവക്കും, ഇവിടെ നബ്ലുവ ഇല്ല, വനബ്ലൂക്കും, വനബ്ലൂക്കും എന്നേ ഉള്ളൂ. അത് ശ്രദ്ധിക്കണം. 37-ാമത്തെ ആയത്ത്. 37-ാമത്തെ ആയത്തിൽ ഖുലിഖൽ ഇൻസാനു മിൻ അജൽ, ഖുലിഖൽ ഇൻസാനു മിൻ അജൽ. അത് കഴിഞ്ഞ് എങ്ങനെയാണ് ഓതുക? അത് കഴിഞ്ഞ് എങ്ങനെയാണ് വായിക്കേണ്ടത്? സ സ ഉരീക്കും സഉരീക്കും ആയാതി ഫലാ തസ്തഅജിലൂൻ. സഉരീക്കും ആയാതി, സഊരീക്കും എന്നോതരുത്, സഉരീക്കും വാവുണ്ട്, ഉലായിക്കയിലും വാവുണ്ട്. നമ്മൾ നേരത്തെ പലപ്പോഴായി പറഞ്ഞതാണ്, ഉലായിക്ക നമ്മളാരും വായിക്കാറില്ല. അതുപോലെയുള്ള വാവ് തന്നെയാണ് ഇവിടെയും. സഉരീക്കും സഉരീക്കും ആയാതി എന്നാണ്. അതുപോലെ 40-ാമത്തെ ആയത്തിൽ ഒരു കലിമത്ത് കുറച്ച് പ്രയാസം ഉണ്ടാവും ചില ആളുകൾക്ക് വായിക്കാൻ. ബൽ തഅതീഹിം ബഗ്തതൻ ഫതബ്ഹതുഹും ഫതബ്ഹതുഹും തബ്ഹതുഹും തബ്ഹതുഹും ഫലാ യസ്തതീഊന റദ്ദഹ. തബ്ഹതുഹും എന്നത് ശ്രദ്ധിച്ചുകൊണ്ട് വായിക്കണം. ഓക്കെ, ഇനി 81-ാമത്തെ ആയത്തിൽ വലിസുലൈമാന റീഹ കഴിഞ്ഞ് വലിസുലൈമാന റീഹ എന്ന ആയത്തിൻ്റെ അവസാനം നോക്കൂ. വകുന്നാ ബികുല്ലി ശൈഇൻ ആലിമീൻ. ആലമീനാണ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ് നമുക്ക് കൂടുതൽ പരിചയമുള്ളത്. അതുകൊണ്ട് ആലമീൻ അല്ല ഇവിടെ ആലിമീൻ, ലാമിന് കസ്റാണ്. വകുന്നാ ബികുല്ലി ശൈഇൻ ആലിമീൻ ആലിമീൻ. 83-ാമത്തെ ആയത്തിലേക്ക് നോക്കിയാൽ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. وأيوب إذ نادى ربه أني مسني الضر وأنت أرحم الراحمين. أني مسني الضر, مسني ആയ കേൾക്കണം, മസ്സനിയല്ലുറു എന്ന് പറയണം. 87-ലേക്ക് നോക്കൂ. വദന്നൂനി, ബാക്കി വദന്നൂനി ഇദ്ദഹബ മുഗാദിബൻ എന്നാണ്. ഇദ്ദഹബ, ഇദ്ദഹബ മുഗാദിബൻ, ഇദ്ദഹബ, അത് ശ്രദ്ധിച്ചുകൊണ്ട് ദാലിനെ ദാലിലേക്ക് ഇദ്ഗാം ചെയ്തുകൊണ്ട് ഇദ്ദഹബ എന്നാണ് വായിക്കേണ്ടത്. 88-ാമത്തെ ആയത്ത് കുറച്ച് അല്പഭാഗം ഞാൻ ഓതാം. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം. ശദ്ദുള്ള മീമിൽ നിർത്തുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മിനൽ ഗം, ഗം പറയാൻ പാടില്ല. മിനൽ ഗം, ഗം അത്രയും പറഞ്ഞാൽ പോരാ, ശബ്ദുള്ള മീമാണല്ലോ. വനജ്ജൈനാഹു മിനൽ ഗം. ബാക്കി ഒന്ന് ഓതി നോക്കി. വകദാലിക വകദാലിക നുൻജിൽ മുഅ്മിനീൻ വകദാലിക നുൻജിൽ മുഅ്മിനീൻ. നുൻജി എന്നേ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ വായിക്കണം, അല്ലെങ്കിൽ തെറ്റിപ്പോകും. വകദാലിക നുൻജിൽ മുഅ്മിനീൻ. 104-ാമത്തെ ആയത്ത് വളരെ ശ്രദ്ധിക്കണം. ഞാൻ മെല്ലെ സാവധാനത്തിൽ ഓതാം. യൗമ നത്വി السماء കതയ്യി السجل ലിൽകുതുബ്. എങ്ങനെ? യൗമ നത്വി السماء കതയ്യി السجل ലിൽകുതുബ്. കതയ്യി السجل ലിൽകുതുബ്, സിജില്ലിൽ കുതുബ് ഒക്കെ തെറ്റാണ്. കതയ്യി السجل ലിൽകുതുബ് അങ്ങനെ തന്നെ പറയണം. കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. ആ ആയത്തും അങ്ങനെ തന്നെ ശ്രദ്ധിക്കണം. 105-ാമത്തെ ആയത്തിന്റെ അവസാനത്തിൽ ഇബാദിയ സ്സാലിഹൂൻ, ഇബാദിയ, ഇബാദിയ ശ്രദ്ധിച്ചുകൊണ്ട് പറയണം. ഇബാദിയ സ്സാലിഹൂൻ. 112-ാമത്തെ ആയത്ത് നോക്കൂ, എങ്ങനെയാണ് തുടങ്ങുന്നത്? ഖാല. സാധാരണ ഖാഫും ലാമും പിരിച്ചെഴുതിയിട്ട് ഖാല കാണാറുള്ളത് അങ്ങനെയാണ്. പക്ഷേ ഇവിടെയുള്ള എഴുത്ത് നോക്കൂ, ഖുർആനിൻ്റെ എഴുത്ത്. മാഷാ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഓതേണ്ടത് ഖാല ഖാല റബ്ബിഹ്കും, ഖാല റബ്ബിഹ്കും ബിൽ ഹഖ് وربنا الرحمن المستعان على ما تصفون. قال എന്നാണ് ഇവിടെ ഓതേണ്ടത്. സൂറത്തുൽ അംബിയയിലെ ഏതാനും ഭാഗങ്ങളാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് സൂറത്തുൽ ഹജ്ജിലേക്ക് വരണം. സൂറത്തുൽ ഹജ്ജ് 5-ാമത്തെ ആയത്ത് ഒരുപാട് ശ്രദ്ധിക്കണം, വളരെ കൃത്യമായിട്ട് നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്. യാ അയ്യുഹന്നാസു എന്ന് തുടങ്ങുന്ന ആയത്ത്, അതിൻ്റെ അവസാന ഭാഗം മാത്രം ഞാൻ ഒരു അല്പം മാത്രം ഞാൻ ഓതാം. നിയമങ്ങൾ ശ്രദ്ധിക്കണമെന്നും നാം ശ്രദ്ധിക്കുന്നുണ്ടോ, നാം അങ്ങനെ തന്നെയാണോ ഓതിയിരുന്നത് എന്നും ശ്രദ്ധിക്കാനാണ്, ഓർത്തു നോക്കാനാണ്. നോക്കൂ, അവസാനം وترى الأرض هامدة فإذا أنزلنا عليها الماء اهتزت وربت وأنبتت من كل زوج بهيج. നോക്കൂ, فإذا أنزلنا عليها الماء اهتزت وربت وأنبتت. എല്ലാ നിയമങ്ങളും അക്ഷരങ്ങളുമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒൻപതാമത്തെ ആയത്തിൽ സാനിയ ഇത്ഫിഹി എന്ന് പറയണം തുടക്കത്തിൽ. സാനിയ സാനിയ ഇത്ഫിഹി സാനിയ ഇത്ഫിഹി എന്ന്. 11-ാമത്തെ ആയത്തിൽ നമ്മൾ സാധാരണ പറയുന്ന വിഷയമാണ്. 11-ാമത്തെ ആയത്തിൽ തുടക്കം وَمِنَ النَّاسِ مَن يَعْبُدُ اللَّهَ عَلَى حَرْفٍ കഴിഞ്ഞ് فَإِنْ أَصَابَهُ خَيْرٌ اطْمَأَنَّ بِهِ فَإِنْ أَصَابَهُ خَيْرٌ اطْمَأَنَّ بِهِ. ശേഷം നോക്കൂ, وَإِنْ أَصَابَتْهُ فِتْنَةٌ انقَلَبَ عَلَى وَجْهِهِ. ഒരുപാടുണ്ട്. ഒന്ന് ഖൈറുൻ ഇത്മഅന്ന, ഖൈറുൻ ഇത്മഅന്ന, ഖൈറുൻ ഇത്മഅന്ന. രണ്ട് വഇൻ അസാബത്ഹു എന്ന ഹു അങ്ങനെ പറഞ്ഞാൽ മതി, ലൊമ്മുള്ള ഹ നീളാൻ പാടില്ല. വഇൻ അസാബത്ഹു ഫിത്നത്തുൻ എന്നില്ല. വഇൻ അസാബത്ഹു ഫിത്നത്തുൻ ഇൻഖലബ, ഫിത്നത്തുൻ ഇൻഖലബ. 13-ാമത്തെ ആയത്തിൽ തുടക്കം യദ്ഉ ലമൻ എന്നാണ്. ലമൻ, ലമൻ, ലിമനല്ല. യദ്ഉ ലമൻ ളർറുഹു അഖ്റബു മിൻ നഫ്ഇഹി. യദ്ഉ ലമൻ ളർറുഹു, ലമൻ ളർറുഹു എന്ന ളാദ് വന്നപ്പോൾ ഇഖ്ഫാ മറന്നു പോകരുത്, ഇഖ്ഫാ ചെയ്തുകൊണ്ടേ ഓതാവൂ. 18-ാമത്തെ ആയത്തിൽ അവസാന ഭാഗത്ത് തുടക്കം അലം തറ അന്നല്ലാഹ എന്ന ആയത്താണ്. തിലാവത്തിന്റെ സുജൂദ് കൂടിയുള്ള ആയത്താണ്.
വമൻ യുഹിനില്ലാഹു എന്നാണുള്ളത്. വമൻ യുഹിനില്ലാഹു, വമൻ യുഹിനില്ലാഹു അവരുത്. വമൻ യുഹിനില്ലാഹു ഫമാ ലഹു മിൻ മുക്രിം. യുഹിനില്ലാഹു ശ്രദ്ധിക്കണം. 25-ാമത്തെ ആയത്തിൽ ഇന്നല്ലദീന കഫറൂ വയസുദ്ദൂന അൻ സബീലില്ലാഹ് എന്ന് തുടങ്ങി നോക്കൂ, സവാഅനിൽ ആകിഫു ഫീഹി വൽബാദ്. സവാഅനിൽ ആകിഫു, സവാഅനിൽ ആകിഫു, സവാഅനിൽ ആകിഫു എന്ന് പറയണം. സവാഅനിൽ ആകിഫു. ഓക്കെ. 26-ാമത്തെ ആയത്തിൽ വഇദ് ബവ്വഅനാ ലിഇബ്രാഹീമ എന്ന് തുടങ്ങുന്ന ആയത്തിൽ വതഹിർ ബൈതിയ ലിത്വായിഫീന എന്ന് വേണം. വതഹിർ എന്ന റായിനെ തർഖീഖ് ആക്കണം. വതഹിർ ആവരുത്. വതഹിർ ബൈതിയ ലിത്വായിഫീന, ബൈതിയ. 28-ാമത്തെ ആയത്തിൽ ലിയഷ്ഹദൂ മനാഫിഅ ലഹും, അത് കഴിഞ്ഞ് വയദ്കുറു സ്മല്ലാഹി, വയദ്കുറു സ്മല്ലാഹി. ഇതുപോലുള്ള ഉദാഹരണങ്ങൾ നേരത്തെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറയാനുള്ള കാരണം വയദ്കുറു സ്മല്ലാഹി എന്ന് വീണ്ടും ഓതുന്നവരെ കേട്ടതുകൊണ്ടാണ്. വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. സൂറത്തുൽ ഹജ്ജ് 33-ാമത്തെ ആയത്ത്. 33-ാമത്തെ ആയത്തിൽ നോക്കൂ, ലക്കും ഫീഹാ മനാഫിഉ ഇലാ അജലിൻ മുസമ്മ കഴിഞ്ഞ് സുമ്മ മഹില്ലുഹാ, സുമ്മ മഹി, ഹ എന്ന് കസ്റാണ്. സുമ്മ മഹില്ലുഹാ ഇലൽ ബൈത്തിൽ അതീഖ്. 36-ാമത്തെ ആയത്ത്, അതിൻ്റെ ഏകദേശം മധ്യഭാഗത്തായി വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്, ശദ്ദുൽ അക്ഷരമാണ്, ഫ ആണ്. ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സ്വവാഫ്.
സ്വവാഫ് എന്നാണ് നിർത്തേണ്ടത്. മദ്ദുൽ ലാസിമും ആണ് അത്. അതുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഓതി നിർത്താൻ. 40-ാമത്തെ ആയത്ത് നന്നായി ശ്രദ്ധിക്കണം. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് വിഷയങ്ങളുള്ള ആയത്താണ്.
الذين أخرجوا من ديارهم بغير حق إلا أن يقولوا ربنا الله.
ഇനി ശ്രദ്ധിക്കണേ, സാവധാനത്തിലാണ് ഓതുന്നത്.
ولولا دفع الله الناس بعضهم ببعض لهدمت صوامع وبيع وصلوات.
എങ്ങനെ? ولولا دفع
دفع الله الناس بعضهم
ببعض കഴിഞ്ഞ്
ببعض لهدمت صوامع وبيع وصلوات.
സ്വലവാത്ത് ഇവിടെ വന്നിട്ടുണ്ട്, സ്വലാത്ത് അല്ല ഇവിടെ.
وصلوات ومساجد يذكر فيها اسم الله كثيرا.
ഇനി നോക്കൂ, ഇനിയുണ്ട്.
ولينصرن الله من ينصره.
യൻസുറന്ന എന്നുള്ളിടത്ത് റാഇന് ഫത്ഹാണ്. എന്നാൽ മൻ യൻസുറുഹ് എന്ന് പറഞ്ഞിടത്ത് ലൊമ്മാണ്. രണ്ടിടത്തും ലൊമ്മും രണ്ടിടത്തും ഫത്ഹൊന്നും കൊടുത്ത് തെറ്റിച്ച് ഓതാൻ പാടില്ല. വലയൻസുറുന്ന അല്ലാഹു മൻ യൻസുറുഹ് പാടില്ല. വലയൻസുറന്ന അല്ലാഹു മൻ യൻസുറഹ് അതും പാടില്ല.
ولينصرن الله من ينصره إن الله لقوي عزيز.
41-ാമത്തെ ആയത്തിൽ ഇതുപോലുള്ളവ നേരത്തെ വന്നിട്ടുണ്ട്.
الذين إن مكناهم في الأرض أقاموا الصلاة
കഴിഞ്ഞ് വആതഉ സകാത്ത. ശ്രദ്ധിക്കണം.
الذين إن مكناهم في الأرض أقاموا الصلاة وآتوا الزكاة.
വആതഉ സകാത്ത, ആതവു. ഓക്കെ, അതോടൊപ്പം
وأمروا بالمعروف ونهوا عن المنكر.
മുങ്കർ എന്ന കാഫന്നെ പറയണം, മുങ്കറാവാൻ പാടില്ല. തിങ്കൾ പോലെ ഒരു മുങ്കർ ഇല്ല. മുങ്കർ മുങ്കർ എന്ന അക്ഷരം ഇല്ല.
54-ൽ നോക്കൂ,
وَإِنَّ اللَّهَ لَهَادِ الَّذِينَ آمَنُوا، لَهَادِ الَّذِينَ آمَنُوا
എന്നാണ്, ലഹാദില്ലദീന ആമനു. 56-ാമത്തെ ആയത്തിലേക്ക്
അൽ മുൽക്കു യൗമഇദിൻ ലില്ലാഹ്, അൽ മുൽക്കു യൗമഇദിൻ ലില്ലാഹി യഹ്കുമു ബൈനഹും.
യൗമഇദിൻ ലില്ലാഹ് എന്നാണുള്ളത്. 60-ാമത്തെ ആയത്തിൽ
സുമ്മ ബുഗിയ, സുമ്മ ബുഗിയ, ബുഗിയ
എന്നുണ്ട്. അതോടൊപ്പം
സുമ്മ ബുഗിയ അലൈഹി ലയൻസുറന്നഹു അല്ലാഹ്.
നന്നായി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ആ ഹാ പോയിട്ട്
ലയൻസുറന്നല്ലാഹ് ആവും. സുമ്മ ബുഗിയ അലൈഹി ലയൻസുറന്നഹു അല്ലാഹ് ഇന്നല്ലാഹ ലഅഫൂൻ ഗഫൂർ.
ഓക്കെ. 82
വഇദാ തുത്ലാ അലൈഹിം ആയാതുനാ
കഴിഞ്ഞ് ആയാതുനാ ബയ്യിനാത്തിൻ കഴിഞ്ഞ് തഅരിഫു ഫീ വുജൂഹില്ലദീന കഫറുൽ മുൻകർ, കഫറുൽ മുൻകർ നേരത്തെ പറഞ്ഞതുപോലെ കഫറൂൽ എന്നില്ല, കഫറു അല്ലദീന കഫറുൽ മുൻകർ. ശരി. 73-ൽ യാ അയ്യുഹന്നാസു എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ, വലവിജ്തമഉ ലഹ് ലൻ യഖ്ലുഖൂ ദുബാബൻ കഴിഞ്ഞ് വലവിജ്തമഉ ലഹ്, അതിനുശേഷം വഇൻ യസ്ലുബ്ഹുമുദ്ദുബാബു എന്നാണ്. വഇൻ യസ്ലുബ്ഹുമു, ലാമിനും ഹാക്കും മീമിനും പിന്നെ ദാലിനും ഒക്കെ ലൊമ്മുള്ളത് കൊണ്ട് ബാക്കും അങ്ങ് ലൊമ്മ് കൊടുത്തേക്കാം എന്ന് വിചാരിക്കരുത്. അങ്ങനെ വഇൻ യസ്ലുബ്ഹുമുദ്ദുബാബു എന്ന് പറയാൻ പാടില്ല, വഇൻ യസ്ലുബ്ഹുമുദ്ദുബാബു എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പറയണം. നമുക്ക് ഈ സൂറത്തിലെ രണ്ടാമത്തെ തിലാവത്തിന്റെ സുജൂദിന്റെ ആയത്ത് വരാം. അവിടെ
യാ അയ്യുഹല്ലദീന ആമനു ർകഊ വസ്ജുദൂ വഅബ്ദൂ റബ്ബക്കും. നോക്കൂ, ആമനു ർകഉ വസ്ജുദു, ജു ചു അല്ല, വസ്ജുദു വഅബ്ദു റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ.
അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. ഖുർആനിൻ്റെ ഈ ചെറിയ ഖിദ്മ നമുക്ക് രണ്ട് ലോകത്തും വിജയിക്കാനുള്ള ഒരു സബബായി അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.